അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Faiz Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കറിയാം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിവാഹം, നിക്കാഹ് എന്ന് പറയുന്നത്. തൻ്റെ ഭാര്യയ്ക്ക് ചിലവിന് കൊടുക്കാൻ സാധ്യമാകുന്ന ഏതൊരാൾക്കും നിക്കാഹ്, വിവാഹം എന്നുള്ളത് സുന്നത്ത് കൂടിയാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ വൈവാഹിക ജീവിതം കൊണ്ട് പ്രധാനപ്പെട്ട 3 ലക്ഷ്യങ്ങളാണ് നമുക്കുള്ളത്. ഒന്നാമതായിട്ട് നമ്മുടെ ദുഃഖവും അതുപോലെ തന്നെ നമ്മുടെ സന്തോഷം, അതുപോലെ തന്നെ നമ്മുടെ വികാരം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പങ്കുവെക്കാൻ ഒരു പങ്കാളി, ഒരു ഇണ നമുക്കുണ്ടാവുക എന്നുള്ളൊരു ലക്ഷ്യം. അതുപോലെ തന്നെ മറ്റൊന്ന്, ഭാര്യയിലൂടെ നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന മക്കളുണ്ടാവുക എന്നുള്ളതാണ് മറ്റൊരു ലക്ഷ്യം. ദാമ്പത്യ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ തുടക്കം മനോഹരമാവുക, ഹലാലായ രൂപത്തിലാവുക എന്നുള്ളത്. ഇന്ന് ദിനേന സോഷ്യൽ മീഡിയകളിലൂടെ മറ്റു മാധ്യമങ്ങളിലൂടെ വിവാഹ മോചനവുമായി ബന്ധപ്പെട്ട മറ്റു ദാമ്പത്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. അതിനൊക്കെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ദാമ്പത്യത്തിൻ്റെ തുടക്കം ശരിയാവുന്നില്ല എന്നത് മാത്രമാണ്. ഒന്നാമതായി നമ്മുടെ വിവാഹം പൂർണ്ണമായും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ഹലാലായ മാർഗത്തിലൂടെയായിരിക്കണം. അതുപോലെ തന്നെ വിവാഹത്തിൻ്റെ ആദ്യ രാത്രി നമ്മൾ ചെയ്യേണ്ടുന്ന 7 സുന്നത്തുകൾ തീർച്ചയായും നമ്മൾ അറിഞ്ഞിരിക്കണം. ഒന്നാമതായി, റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇണയെ കണ്ടയുടനെ പരസ്പരം സലാം പറയുക. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, വുളു ഇല്ലെങ്കിൽ രണ്ടുപേരും വുളു ചെയ്യുക. ഭാര്യയെ തൊടൽ കൊണ്ട് വുളു മുറിയും എന്നുള്ളത് നമുക്കറിയാം. എങ്കിലും റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ രണ്ടുപേരും വുളു എടുക്കൽ സുന്നത്താണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഉറങ്ങാൻ പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് വുളു ചെയ്യൽ സുന്നത്താണ്. എന്നാൽ ഉറങ്ങിയാൽ വുളു മുറിയുകയും ചെയ്യും. അതുപോലെ തന്നെ റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ, ആദ്യ രാത്രി റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ വുളു ചെയ്യൽ രണ്ടുപേർക്കും സുന്നത്താണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, തുടക്കം നന്നാകുന്നതിന് വേണ്ടി മധുരം നൽകുക. ഭാര്യയുടെ വായിൽ തന്നെ മധുരം വെച്ചു കൊടുക്കുക. അതിനുശേഷം നാലാമത്തെ കാര്യം, ഭാര്യയുടെ തലയിൽ കൈവച്ചുകൊണ്ട് ഈ പറയുന്ന ദിക്ർ പൂർണ്ണമായിട്ടും ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബാറക്കല്ലാഹു ലികുല്ലി വാഹിദ് മിന്ന ഫി സ്വാഹിബിഹി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ ഖൈറ മാ ജബൽതഹ അലൈഹി വ അഊദു ബിക മിൻ ശർരിഹ വ ശർരി മാ ജബൽതഹ അലൈഹി എന്നുള്ള ദിക്ർ പൂർണ്ണമായിട്ടും ഭാര്യയുടെ തലയിൽ കൈവച്ചുകൊണ്ട് ചൊല്ലുക. ഇതിനുശേഷം ആദ്യ രാത്രിയിലെ സുന്നത്ത് നിസ്കാരം നിർവഹിക്കുക. മധുവിധുവിൻ്റെ നിക്കാഹിൻ്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. ഇതിന് ജമാഅത്ത് സുന്നത്തില്ല. എങ്കിലും ഭർത്താവ് മുന്നിലും ഭാര്യ ഭർത്താവിൻ്റെ വലതുഭാഗത്തായിട്ട് നിൽക്കുകയാണ് വേണ്ടത്.
അതുപോലെ തന്നെ ഭാര്യയുമായി ബന്ധപ്പെടാൻ ഉദ്ദേശിച്ചാൽ ഈ പറയുന്ന ദിക്ർ ചൊല്ലുക. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബിന ശൈത്വാന വ ജന്നിബി ശൈത്വാന ഫീമ റസഖ്തന എന്നാണ് ചൊല്ലേണ്ടത്. ഈ പറയപ്പെട്ട 7 കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവുകയും അതുപോലെ തന്നെ ജീവിതം സന്തോഷത്തോടെ പോവുകയും ചെയ്യും.